മല എത്തിയ അയ്യപ്പനെ കാണാൻ പറ്റാത്തതുകൊണ്ട് അച്ഛനാണ് ഫസ്റ്റ് എന്നെ തോളിലിരുത്തി അയ്യപ്പനെ തൊഴിച്ചതും. അതുമാത്രമല്ല, അയ്യപ്പനെ കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു. അറിയാതെ അയ്യപ്പനെ ശരണം വിളിച്ച് സ്വാമിയേ ശരണമയ്യപ്പോ.
വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി മലകയറി വരുന്ന സ്ത്രീകളും പെൺകുട്ടികളുമായ കന്നിസ്വാമിമാർക്ക് ചരിത്രത്തിൽ അങ്ങനെ ഒരു വിളിപ്പേരുണ്ടായി, മാളികപ്പുറം.
എല്ലാ ഭക്തരുടെയും ആഗ്രഹമായിരിക്കും അല്ലേ ശബരിമലയിൽ പോകണം, അയ്യപ്പനെ കാണണമെന്നുള്ളത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ പ്രായപരിധി ഉള്ള ഒരു സമയം കൂടെയാണ്. അപ്പോൾ അതുമാത്രമല്ല, ഈ ഒരു സമയത്ത് ഒരു 9 വയസ്സിനകത്ത് തന്നെ 18-ാമത്തെ തവണ ശബരിമല ചവിട്ടുവാനും അയ്യപ്പനെ കാണുവാനും ഭാഗ്യം ലഭിച്ച, അപൂർവ ഭാഗ്യം ലഭിച്ച മാളികപ്പുറമാണ് നമ്മളോടൊപ്പം ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ നേമത്താണ് കേട്ടോ നവനീതു. 18-ാം തവണ പോകുന്നതല്ലേ?
ആ, അയ്യപ്പനെ കാണണം എന്നൊരു സന്തോഷമായിരുന്നു. പിന്നെ അയ്യപ്പനെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിരുന്നു.
സന്തോഷമായി. പിന്നെ അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ 2-3 തവണയൊക്കെ പോകാൻ തുടങ്ങി അല്ലേ?
ആ.
ആദ്യം പോയത് ഏത് വയസ്സിലാണ്? എത്രാമത്തെ വയസ്സിലാണ്?
4-ാം വയസ്സ്.
4-ാം വയസ്സിലാണ് പോയത്. അതിനുശേഷം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ഇതിനിടയ്ക്ക് സ്കൂളിലൊക്കെ പോകുന്നതല്ലേ?
ആ.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നുമോ അതിന്? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും?
അപ്പം അവർ കൊണ്ടുവരുമ്പോൾ ഞാൻ മാറി.
മാറി. അയ്യപ്പനെ കണ്ടിട്ട് പ്രാർത്ഥിക്കാനുള്ള മനസ്സിൽ തോന്നുന്നത് എന്തായിരിക്കും?
നല്ല വൃത്തി പഠിക്കണം, അത് പഠിച്ച് ഡോക്ടറാവണം.
ഡോക്ടറാവാനാണോ ആഗ്രഹം?
ആ.
ആ. ചേട്ടാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജീവൻ കുമാർ. അതുകൊണ്ട് അയ്യപ്പൻ്റെ കടാക്ഷം കൊണ്ട് നമുക്ക് 9 വയസ്സിൻ്റെ ഇടയിൽ 18-ാമത്തെ മല പോകാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഇല്ല, മാസം തോറും സ്കൂൾ അവധിയുള്ള ശനി ഞായറും വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ഇവരെ കൊണ്ടുപോകാറുണ്ട്.
മാളികപ്പുറം സിനിമ കണ്ടിട്ടുണ്ടോ മോള്?
ആ.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, അതാണ് എപ്പോഴും കാണാറുള്ളത്.
പോലും ഇത് പ്രതീക്ഷിക്കാതെയാണ് ഈ 18-ാമത്തെ മല ആയി കിട്ടിയത്. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് 18-ാം മല ചവിട്ടാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. 17 മലയും ഈ മാളികപ്പുറം ഉപയോഗിച്ചിരിക്കുന്നത് ഒരു മാലയാണ്.
ഒരു മാലയാണ്.
18-ാമത്തെ മലയ്ക്ക് മാത്രമാണ് പുതിയ മാല വാങ്ങിച്ചത്.
മലയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നടന്ന് കയറിയാൽ ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല, സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നു.
ശബരിമല സന്നിധാനത്തെത്തി അയ്യപ്പനെ കാണുമ്പോഴത്തേക്ക് നിറയെ വളരെ ഒച്ചത്തിൽ ശരണം വിളിക്കും. ഒരുപാട് തവണ ശരണം വിളിക്കും. ചുറ്റും നിൽക്കുന്നവരെല്ലാം നോക്കും. ഭയങ്കര ഭക്തിയാണ്. നമ്മൾ 4 വയസ്സിൽ ഇപ്പം ഫസ്റ്റ് മല പോകാൻ തുടങ്ങി അപ്പോഴും മുതൽ നടന്ന് തന്നെയാണ് കയറുന്നത്.
ട്യൂഷൻ ക്ലാസ്സിൽ പറഞ്ഞ 18 മലയല്ല, അതിൽ കൂടുതൽ പോവാന്ന് പറഞ്ഞു.
അപ്പോൾ പോവാൻ നമ്മൾ മറ്റുള്ള പ്രായമായ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോൾ 18 മല കഴിഞ്ഞ് പെൺകുട്ടി ആയതുകൊണ്ട് കൊണ്ടുപോകണ്ട എന്നാണ് പറയണത്. അതിൽ വിഷമമുണ്ട്. ഇവള് കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്.
മോളിപ്പോ 18-ാമത്തെ മല ചവിട്ടാൻ പോവാണല്ലേ?
വലിയൊരു ഭാഗ്യം തന്നെയാണ് അത് 18 മല പോകാൻ പറ്റണത്. ആദ്യം വലിയച്ഛനും മൂത്ത മോളെല്ലാം പോയി അത് പറഞ്ഞ് കേട്ടപ്പോഴത്തേക്കും പോകണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പോയി തുടങ്ങിയത്.
എത്ര തവണ പോയിട്ടുണ്ടായിരുന്നു മലയ്ക്ക്?
7 തവണ.
7 തവണ പോയിട്ടുണ്ടായിരുന്നു. 18-ാമത്തെ അനിയത്തി 18-ാമത്തെ തവണ പോകാൻ പോവാണ്. സന്തോഷമാണല്ലോ അല്ലേ?
നമ്മളെ ഞാൻ എൻ്റെ മൂത്ത മോളും അനിയൻ്റെ മൂത്ത മോളുമൊക്കെ ആയിട്ട് ആദ്യം പോയി. പിന്നെ അത് കേട്ടറിഞ്ഞ് ഭയങ്കര സന്തോഷമായി. കൂടെ വരും, ആദ്യമായിട്ട് വന്നു, നല്ല സന്തോഷമായിട്ട് കയറി പോയി. പിന്നെ ഉത്സവമായി, പിന്നെ മത്സരിച്ച് ഓട്ടമായിരുന്നു കുട്ടി 18-ാമത്തെ പോകുന്നത്. അപ്പോൾ പറ്റുന്ന മാസങ്ങളെല്ലാം പോയി പോയാണ് ഇപ്പോൾ 18 മാസം ആയത്.
നമുക്കൊന്നും 18 പോകാൻ പറ്റിയില്ല. വേറെ അവൾക്ക് ഇനിയും പോകണമെന്ന് തന്നെ. അവരെ നേരിട്ട് തൊഴാൻ പറ്റിയില്ല. അതിന് മുമ്പേ തള്ളി പറഞ്ഞു വിടും. അവള് നേരിട്ട് കണ്ടു തൊഴുതു.
ഇവിടെ ഈ ഞങ്ങളുടെ ഈ ലൊക്കാലിറ്റിയിലൊന്നും ആർക്കും ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളത് അറിവില്ല. ഞങ്ങളുടെ നവനീതിന് കിട്ടിയതിന് ഒരുപാട് സന്തോഷമാണ്.
കണ്ട് മതിയായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. മൂത്ത മോക്കാണെങ്കിൽ ഇപ്പോഴും സങ്കടമാണ് പോകണമെന്നുള്ളത്. എൻ്റെ മൂത്ത മോൾക്ക് ഉൾപ്പെടെ സങ്കടമാണ്. അവരിപ്പോഴും കരയും. ഇവർ മലയ്ക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അവർ കരച്ചിലാണ്.
18-ാമത്തെ തവണയാണ് മല ചവിട്ടാൻ പോകുന്നത്. എല്ലാ ആശംസകളും നേരുകയാണ് കേട്ടോ. അപ്പോൾ അയ്യപ്പൻ അനുഗ്രഹിക്കട്ടെ. നന്ദകുമാറിനോടൊപ്പം ഫൈസൽ അസീസ്, onlinevartha, Nemom.
Destination for designs and diamonds. Al Amana Gold and Diamonds.
മികച്ച ജോലി ലഭിക്കാനുള്ള ഇന്റർനാഷണൽ കോഴ്സുകളും സർട്ടിഫിക്കേഷനുകളും പോത്തൻകോട് ജി ടെക് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നു.